Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുട്ടക്കോഴി വിതരണം നടത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് മുട്ടക്കോഴി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മൃഗസംരക്ഷണ വകുപ്പും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് മുട്ടക്കോഴി വിതരണം നടത്തിയത്. പഞ്ചായത്ത് പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് അഞ്ഞൂറ് ഗുണഭോക്താക്കൾക്കാണ് ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നത്. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ തങ്കപ്പൻ അധ്യക്ഷനായി. മുരളീധരൻ പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, വാർഡ് മെമ്പർമാരായ ഗാനശ്രീ, ഷാദിയ, പ്രതിഭ മനോജ്, കാർത്തിക് വി കുട്ടൻ എന്നിവർ പങ്കെടുത്തു. V C V news, Mullurkara.
You are watching V C V News.